കുഞ്ഞനായില്ലേ?
അത് ചെമ്പാന്. ഏ മോനെ ഉദയപ്പ, എടാ ഫുള്ള് അടിച്ച് തമർത്താല്ലേ? ഒക്കെ വില കുറവാന്ന് തോന്നണ്.
ആ 1.25 100, 1.25 100.
ഏതടാ മച്ചാന 1.25 100?
ഇത് ചെമ്പാനാണ്, ചെമ്പാന് 1.25 100. പിന്നെ ഇതൊക്കെ ആ നല്ല വെത്തലേര, വെള്ള വെത്തലേര 1.25 കിലോ 100.
ചെമ്പാനാ?
പയറുമണി ചാലിയപ്പറ്റപ്പൂ.
ഫുള്ള് 1.25 മേലല്ലേ കളിയില്ലേ?
ആ അതാ പിന്നെ അവിടെ ആക്കല് ചെമ്മി മിക്സ് ഉള്ളത് 1.25 100.
ഒക്കെ മലമാതിരി കൂട്ടിയിട്ടൊക്കെയാണ് മക്കള്.
1.25 കിലോ 100 രൂപ മോനെ.
എനിക്ക് ഈ ഒന്നേകാലായിട്ട് ഒരു തുളി പോരല്ലെന്ന് വാശിക്ക.
സാധനം ഇന്ന് ഞാൻ ഇന്നലെ നല്ലൊരു ഉറക്കം ഉറങ്ങി, അതുകൊണ്ടാണ് ഒന്ന് ഉഷാറാവണുള്ളൂ.
ആ ഉച്ചക്ക് ഉറങ്ങീനെ ജി.
ഇത് 240. നല്ല ഉച്ചക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങി, അതുകൊണ്ടാ.
ആ
ഇത് കണ്ടോ മുത്തേ, അത് കണ്ടോ? ഏയ് ആ അടവ്, അടവ് എന്ന് പറഞ്ഞാൽ പോരാ, പാലടവ്, നല്ല തോണിക്കാരൻ മീന്.
മുത്തതെന്തെന്റെ കയ്യിൽ അടവാ?
ആ അതൊക്കെയാ ഏറെ പിടിച്ചിട്ടുള്ളൂ. ഇതാണ് പറയണത്, സമയം കിട്ടിയില്ല.
ആൾക്കാർ ഇറക്കാനുള്ള ഇതില്ല.
കുല്ലു നഫ്സും ദായിക്കത്തിൽ മൗത്ത് എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ ആരും അഹങ്കരിക്കരുത്, ഇത്രേ ഉള്ളൂ. പിന്നെ ഇത് മൊത്തം നല്ല പാലടവ് എന്ന് പറഞ്ഞാൽ നല്ല തോണിക്കാരൻ fresh അടവ്. എനിക്കിത് എവിടെയും പിടിക്കാം, ഏത് മീനും എടുക്കാം. ഇതാണ് പാലടവ്. ഏത് സർജറി കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ മീനാ മുത്ത പാലടവ്. കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാണ് കേട്ടോ. അപ്പൊ ആർക്കും കഴിക്കാം. ആർക്കും ഇനി എന്ത് വേണ്ടിയ മുത്ത? ഇതാ കാൽസ്യം കൂടുതലുള്ള മീനാണ്. ആനച്ചവിട്ടി, സീഡി മുള്ളന്, ഡിസ്ക്, ആവോലി മുള്ളൻ എന്നൊക്കെ പറയും, പപ്പടം ഒക്കെ പറയും കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് മുത്ത, ഇതൊക്കെ ഉണ്ടോ? ആയുസ് കുറവുള്ള മീനുകളാണ്. 3 മാസത്തിൽ കൂടുതൽ ജീവിക്കൂല.
എക്ക 1.25 100ല്ലേ?
ഒക്കെ 1.25 100. ഇത് 1.25-ന് തരൂല കേട്ടോ. ഇത് മുതൽ മാറിയിക്കണ്. ഇത് 240 രൂപ. പാലടവ്, പാലടവ്. ഒരേ കൈ ഇത് 140 രൂപ ചവിട്ടി. അത് 1.25 കിലോ 100.
ഒക്കെ നല്ല നാടൻ ഇതാ ചെമ്പാൻ 1.25 കിലോ 100 റുപ്യ.
ഇതാ 1.25 കിലോ ചെമ്പാ 100. ആയിതാ നമ്മള് ഇത് കൂടുതൽ പൊടിക്കാൻ വിടും.
നാടൻ മീൻ കേട്ടോ
ഇവിടെ മീന് കൂടുതലുള്ള സമയത്ത് മാർക്കറ്റ് കുറയുമ്പോ കൂടുതൽ പൊടിക്കാൻ വിടും.
ചെമ്പാന്.
വളത്തിന് വളം ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യുന്ന മീനാണ്. പിന്നെ അനക്ക് ഇനി എന്ത് വേണ്ടിതാ? നമ്മള് ഉദയപ്പാണ്. ആ സായിദ നമ്മളതാ ബുധനാഴ്ച പോന്നോട്ടാ.
ഇന്ന് ബുധനാഴ്ചക്കത്തെ ഓഫറാണല്ലേ ഒക്കെ.
ബുധനാഴ്ച എല്ലാരും ഇങ്ങോട്ട് പോട്ടെ.
ഉദയപ്പ എന്താ വെച്ചാ തരണ്ടാണ്.
<laughs>
ഉദയ്ഫ് ഭയങ്കര കച്ചവടത്തിലാണെന്ന്. ഉദയ്ഫിൻ്റെ അടുത്താണെന്ന് ഫുള്ളും കളികളുള്ള മീൻ മൊത്തം ഉദയ്ഫിൻ്റെ അടുത്താണ്. ഏയ് സുൽത്താൻ ഇബ്രാഹിം,
അത് ഏത് മുത്ത?
ഇത് കടൽ കടന്നാൽ സുൽത്താൻ ഇബ്രാഹിം.
സൗന്ദര്യത്തിന്റെ രാജാവാണ്, സൗന്ദര്യത്തിന്റെ രാജാവ്. അത് ചമ്മാ എത്ര അയ്മ്പതാ?
എന്താ ഒരു ഭംഗിയാ മീനിനെ കാണാൻ.
कौन सा है? 160 kg।
പിന്നെ മുത്തേ ഇതാണ് സാഫി കാരടവ് എന്നൊക്കെ പറയും.
ബുധനാഴ്ച വരാൻ പറയും.
ബുധനാഴ്ച കേട്ടാ, ഇന്ന് ബുധനാഴ്ച.